ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മൾ രാത്രി ആകാശത്തേക്ക് നോക്കി അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എന്താണ് അവിടെ? നമ്മൾ ഒറ്റയ്ക്കാണോ? നമുക്കൊരു നാൾ അവിടേക്ക് എത്താൻ കഴിയുമോ? കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾ ആ ചോദ്യങ്ങൾക്ക് ഏറ്റവും ധീരമായ രീതിയിൽ ഉത്തരം നൽകി. നമ്മൾ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും കുറിച്ച് പഠിച്ചു. നമ്മൾ ചന്ദ്രനിൽ നടന്നു. ഇപ്പോൾ ഒരു പുതിയ യുഗം ആരംഭിക്കുന്നു. അപ്പോളോയ്ക്ക് ശേഷമുള്ള നാസയുടെ ഏറ്റവും വലിയ ദൗത്യമാണ് artemis പ്രോഗ്രാം. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ എത്തിക്കാൻ, അവിടെ സ്ഥിരമായ ഒരു സാന്നിധ്യം സ്ഥാപിക്കാൻ, പിന്നീട് ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കും യാത്ര ചെയ്യാനുമുള്ള ഒരു ആഗോള ദൗത്യം. ഇത് ബഹിരാകാശ പര്യവേഷണത്തിന്റെ കഥയാണ്. നമ്മൾ എവിടെ നിന്ന് തുടങ്ങി, എവിടെയാണിപ്പോൾ, എവിടേക്കാണ് നമ്മൾ അടുത്തതായി എത്താൻ ശ്രമിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള കഥ. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബഹിരാകാശ യുഗം അത് ആരംഭിക്കുന്നത് സമാധാനത്തോടെ ആയിരുന്നില്ല, മത്സര ബുദ്ധിയോടെയായിരുന്നു. 1957-ൽ സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് 1 വിക്ഷേപിച്ചു. ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ഒരു ബീച്ച് ബോളിന്റെ വലിപ്പമുള്ള മിനുസമുള്ള ലോഹഗോളം. അത് ആകാശത്ത് നിന്ന് ബീപ് ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. ലോകമെമ്പാടും അത് പ്രതിധ്വനിച്ചു. 1961-ൽ യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയ ആദ്യ മനുഷ്യനായി. 1961 ഏപ്രിൽ 12-ന് വോസ്റ്റോക്ക് 1 എന്ന ബഹിരാകാശ പേടകത്തിലാണ് അദ്ദേഹം യാത്ര ചെയ്തത്. വോസ്റ്റോക്ക് 1 എന്ന ബഹിരാകാശ പേടകം ഭൂമിയെ ചുറ്റി ചരിത്രം എന്നേക്കുമായി മാറ്റിമറിച്ചു. ഇതിന് പ്രതികരണമായി അമേരിക്ക നാസ സ്ഥാപിച്ചു, National Aeronautics and Space Administration. American president John F Kennedy ഒരു തലമുറയുടെ ഭാവനയെ ആകർഷിച്ച ഒരു വെല്ലുവിളി ഉയർത്തി. നമ്മൾ ചന്ദ്രനിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് എളുപ്പമായതുകൊണ്ടല്ല, മറിച്ചത് കഠിനമായതുകൊണ്ടാണ്. 1969 ജൂലൈ 20-ന് മനുഷ്യരാശി ആ ലക്ഷ്യം നേടി. 1969-ലെ അപ്പോളോ 11 മിഷന്റെ കമാൻഡർ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ വ്യക്തിയായി. അടുത്ത 3 വർഷത്തിനുള്ളിൽ 6 അപ്പോളോ ദൗത്യങ്ങൾ ചന്ദ്രോപരിതലം പര്യവേഷണം ചെയ്തു. എന്നാൽ 1972 ഡിസംബറിൽ അപ്പോളോ 17 മിഷൻ കഴിഞ്ഞതോടെ അപ്പോളോ യുഗം അവിടെ അവസാനിച്ചു. ചന്ദ്രൻ വീണ്ടും നിശബ്ദമായി. ശീതയുദ്ധം അവസാനിച്ചപ്പോൾ പുതിയ ശബ്ദങ്ങൾ ബഹിരാകാശ സംഭാഷണത്തിലേക്ക് കടന്നു വരാൻ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി ഇന്ത്യയിൽ 1969 ഓഗസ്റ്റ് 15-ന് ISRO, Indian Space Research Organisation രൂപീകരിക്കപ്പെട്ടു. പരിമിതമായ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി അതിരുകളില്ലാത്ത ദൃഢനിശ്ചയത്തോടെ ISRO 1975-ൽ ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചു.
വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ ജലാംശം കണ്ടെത്തിക്കൊണ്ട് ചന്ദ്രയാൻ 1-ലൂടെ ISRO വീണ്ടും ലോകത്തെ ഞെട്ടിച്ചു. പിന്നീട് ISROയുടെ തന്നെ മംഗൾയാൻ വന്നു. ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ ഈ ദൗത്യം ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിക്കുകയും സാധാരണ ചിലവിന്റെ ഒരു ചെറിയ അംശത്തിൽ പൂർത്തിയാക്കുകയും ചെയ്തു. 2023-ൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിക്കൊണ്ട് ചന്ദ്രയാൻ 3 ചരിത്രം സൃഷ്ടിച്ചു. ലോകത്ത് ഇത് ആദ്യത്തെ സംഭവമായിരുന്നു. ഇതേപോലെ 1975-ൽ Europe ESA, European Space Agency രൂപീകരിച്ചു. 2003-ൽ ജപ്പാൻ ജാക്സ നിർമ്മിച്ചു. ഇത് ഛിന്നഗ്രഹ ദൗത്യങ്ങളിലും റോബോട്ടിക്സിലും മികവ് പുലർത്തി. 1993-ൽ രൂപീകരിക്കപ്പെട്ട ചൈനയുടെ CNSA ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും റോവറുകൾ വിക്ഷേപിച്ച് അതിവേഗം ഒരു ബഹിരാകാശ സൂപ്പർ പവറായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങൾ ബഹിരാകാശത്തെത്താൻ മത്സരബുദ്ധിയോടെ ശ്രമങ്ങൾ നടത്തി. ഇതിലൂടെ ബഹിരാകാശം ഒരു യഥാർത്ഥ ആഗോള അതിർത്തിയാകുകയായിരുന്നു. നമ്മൾ മനുഷ്യർ ചന്ദ്രനിൽ പോയിട്ടുള്ളവരാണ്. എന്നാൽ ഇത്തവണ നമ്മൾ കൊടി നാട്ടാനും ചിത്രങ്ങൾ എടുക്കാനും പോകുന്നില്ല. നമ്മൾ അവിടെ താമസിക്കാൻ പോവുകയാണ്. ചന്ദ്രൻ വെറും ഒരു പൊടി പിടിച്ച അവശേഷിപ്പല്ല, അതൊരു ശാസ്ത്രീയ ലബോറട്ടറിയാണ്, ഒരു സാധ്യതയുള്ള ഇന്ധന സ്റ്റേഷനാണ്, ഭാവി ദൗത്യങ്ങൾക്കുള്ള പരിശീലന കളരിയാണ്. അതിന്റെ ഉപരിതലത്തിനടിയിൽ ജലത്തിന്റെ രൂപത്തിലുള്ള ഐസ് ഉണ്ട്. അത് ധ്രുവങ്ങളിലെ ഇരുണ്ട ഗർത്തങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആ വെള്ളം ബഹിരാകാശ യാത്രികർക്ക് നിലനിൽപ്പിന് സഹായിക്കും, ഓക്സിജൻ ഉണ്ടാക്കാൻ സഹായിക്കും, റോക്കറ്റുകൾക്ക് ഇന്ധനമായും ഉപയോഗിക്കാം. ചൊവ്വയെ അപേക്ഷിച്ച് ചന്ദ്രന്റെ കുറഞ്ഞ ഗുരുത്വാകർഷണം, അടുത്ത സാമീപ്യം, ചൊവ്വയേക്കാൾ കുറഞ്ഞ അപകട സാധ്യതകൾ എന്നിവ അടുത്ത വലിയ കുതിച്ചുചാട്ടത്തിനുള്ള മികച്ച വിക്ഷേപണ ഇടമായി ചന്ദ്രനെ മാറ്റുന്നു. മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണത്തിന്റെ നാസയുടെ അടുത്ത അധ്യായം artemis. ഗ്രീക്ക് പുരാണത്തിലെ അപ്പോളോയുടെ ഇരട്ട സഹോദരിയുടെ പേര് നൽകിയിരിക്കുന്ന artemis ഭൂതകാലത്തിന്റെ പാരമ്പര്യം പേറുന്നു. ഭാവിയിലേക്ക് അത് കണ്ണും നട്ടിരിക്കുന്നു. 2022-ൽ nasa artemis 1 എന്ന ബഹിരാകാശ ദൗത്യം പൂർത്തീകരിച്ചു. ഓറിയോൺ ബഹിരാകാശ പേടകം മനുഷ്യനില്ലാതെ ചന്ദ്രനെ ചുറ്റി തിരിച്ചെത്തി. ഈ ദൗത്യം സ്പേസ് ലോഞ്ച് സിസ്റ്റം എന്ന ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച ഏറ്റവും ശക്തമായ റോക്കറ്റ് പരീക്ഷിച്ചു. അപ്പോളോയ്ക്ക് ശേഷം ചന്ദ്രനിലെ എല്ലാ ദൗത്യങ്ങളും പൂർത്തിയാക്കി ആ ബഹിരാകാശ പേടകം തിരികെ എത്തി. artemis 1-ന്റെ വിജയത്തിന് ശേഷം artemis 2 2026 ഏപ്രിലിൽ 4 ബഹിരാകാശ യാത്രികരുമായി ചന്ദ്രനെ ചുറ്റിയുള്ള ദൗത്യം ആരംഭിക്കും.
50 വർഷത്തിലേറെയായി ആദ്യമായി മനുഷ്യർ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് ഭൂമി ഉദിക്കുന്നത് കാണും. artemis 3 എന്ന ദൗത്യത്തിലൂടെ 2027-ൽ വീണ്ടും മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങും. സ്വകാര്യ വ്യവസായങ്ങളുമായി സഹകരിച്ച് നിർമ്മിച്ച പുതിയൊരു ലൂണാർ ലാൻഡർ ബഹിരാകാശ യാത്രികരെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള ഉപരിതലത്തിലെത്തിക്കും. അവിടെ ചരിത്രം വീണ്ടും സൃഷ്ടിക്കപ്പെടും. ആദ്യത്തെ സ്ത്രീയും ആദ്യത്തെ ഭിന്നവർഗക്കാരനും ചന്ദ്രനിൽ കാലുകുത്തും. എന്നാൽ ഇത്തവണ അവർ വെറുതെ സന്ദർശിക്കുകയല്ല, ഭാവിയിലേക്കുള്ള അടിത്തറ പാകുകയാണ്. നാസ ആർട്ടെമിസ് 3യിലൂടെ ചന്ദ്രനിൽ ഒരു സ്ഥിര സാന്നിധ്യം സ്ഥാപിക്കും. വാസയോഗ്യമായ ഇടങ്ങൾ, വൈദ്യുതി സംവിധാനങ്ങൾ, റോവറുകൾ, ഗവേഷണ സൗകര്യങ്ങൾ എന്നിവയോട് കൂടിയ ഒരു ബേസ് ക്യാമ്പ്. ബഹിരാകാശ യാത്രികർക്ക് ആഴ്ചകളോളം അവിടെ താമസിക്കാൻ കഴിയും. ഭൂമിക്ക് പുറത്ത് ദീർഘകാലം ജീവിക്കുന്നതിന്റെ പരിമിതികളും ഇത് പരീക്ഷിക്കും. ഇതോടൊപ്പം ചന്ദ്രനെ ചുറ്റുന്ന ഒരു ഗേറ്റ് വേ സ്ഥാപിക്കും, അതായത് ഒരു സ്പേസ് സ്റ്റേഷൻ. സൗരയൂഥത്തിന്റെ ആഴങ്ങളിലേക്കുള്ള ദൗത്യങ്ങൾക്കുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റായി ഇത് പ്രവർത്തിക്കും. കൂടാതെ ഇൻസിറ്റു റിസോഴ്സ് യൂട്ടിലൈസേഷൻ വഴി നമ്മൾ ചന്ദ്രനിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഓക്സിജൻ, വെള്ളം, ഇന്ധനം എന്നിവ നിർമ്മിക്കും. ഇത് ഭൂമിയിൽ നിന്നുള്ള വിതരണത്തിന്റെ ആവശ്യം കുറയ്ക്കും. ഇങ്ങനെ ചന്ദ്രനിലെ പരീക്ഷണങ്ങൾ ചൊവ്വയിലേക്കുള്ള മാർഗം തെളിക്കും. artemis ഒരു ദൗത്യം മാത്രമല്ല, അതൊരു സന്ദേശമാണ്. ബഹിരാകാശം എല്ലാവർക്കുമുള്ളതാണ് എന്ന സന്ദേശം. artemis വിദ്യാർത്ഥികളെയും സ്വപ്നം കാണുന്നവരെയും ആ സ്വപ്നത്തിനായി പ്രവർത്തിക്കുന്നവരെയും പ്രചോദിപ്പിക്കുന്നു. ഒരു നാൾ ചന്ദ്രനപ്പുറം ചുവന്ന ഗ്രഹത്തിലേക്ക് അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന യുവ മനസ്സുകളെ അത് ആവേശത്തിലാഴ്ത്തുന്നു. ചൊവ്വയിൽ ഒരു സ്ഥിര മനുഷ്യ സാന്നിധ്യമാകാൻ തയ്യാറെടുക്കുന്ന അലിസ കാഴ്സൺ ഇതിനൊരു ഉദാഹരണമാണ്. ആർട്ടമിസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ത്യയിൽ ISROയും അതിന്റെ ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിനായി തയ്യാറെടുക്കുന്നു. ചുവന്ന ഗ്രഹമെന്ന് നമ്മൾ വിളിക്കുന്ന ചൊവ്വ, അതാണ് അടുത്ത വലിയ ലക്ഷ്യം. പക്ഷെ അത് 200 ദശലക്ഷം കിലോമീറ്ററിലധികം അകലെയാണ്. അവിടെ എത്താൻ ആവശ്യമായ ഉപകരണങ്ങളും അനുഭവവും നിശ്ചയദാർഢ്യവും artemis നമുക്ക് നൽകും. നമ്മൾ അവിടെയുള്ള വിഭവങ്ങൾ ഉപയോഗിച്ച് ജീവിക്കാൻ പഠിക്കേണ്ടി വരും. പുതിയ തരം ഊർജ രൂപങ്ങൾ കണ്ടെത്തേണ്ടി വരും. നമ്മൾ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത അപകടങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. എന്നാൽ ചൊവ്വ ഒരു തുടക്കം മാത്രമാണ്. ഒരു നാൾ നമ്മൾ ചന്ദ്രനെ ഒരു ലക്ഷ്യമെന്നതിലുപരി എല്ലാം ശരിക്കും ആരംഭിച്ച സ്ഥലമായി ഓർമ്മിച്ചുകൊണ്ട് വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങൾ, ശനിയുടെ വലയങ്ങൾ, വിദൂര എക്സോ പ്ലാനറ്റുകൾ എന്നിവയെയും സ്പർശിക്കും. ബഹിരാകാശ പര്യവേഷണത്തിന്റെ യാത്ര എപ്പോഴും ഒരു കാര്യത്തെക്കുറിച്ചായിരുന്നു: പ്രതീക്ഷ. നമുക്ക് പര്യവേഷണം ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷ, അസാധ്യമായത് പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ, ഒരുമിച്ച് നമുക്ക് നക്ഷത്രങ്ങളിൽ എത്താൻ കഴിയുമെന്ന പ്രതീക്ഷ. ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഭാവി അതൊരു രാജ്യത്തിന്റേത് മാത്രമല്ല, അത് നമ്മുടേതാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മൾ എല്ലാവരുടേതും. ആൾട്ടമിസിലൂടെ ആ ഭാവി ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.